Hello Vishnu, welcome to Career Talk with Avodha.
Thank you.
ഏത് കോഴ്സ് ആയിരുന്നു?
ഞാൻ video editing and graphic designing course എടുത്തു തുടങ്ങുന്നത്.
ഓക്കെ, ഓൺലൈൻ ആയിരുന്നോ അതോ ഓഫ്ലൈൻ ആയിട്ടായിരുന്നോ?
ഓൺലൈനിലായിരുന്നു.
ഓക്കെ, ഓൺലൈൻ ചൂസ് ചെയ്യാൻ എന്തായിരുന്നു കാര്യം? മീൻസ് വേറെ എന്തെങ്കിലും പഠിക്കുന്നോ, ജോബോ അങ്ങനെ എന്തെങ്കിലും?
ഞാൻ വേറെ ജോബിൽ നിന്ന് സ്വിച്ച് ചെയ്തിട്ടാണ് ഇപ്പോൾ ഇതിലേക്ക് കടന്നത്. ഞാൻ മെക്കാനിക്കൽ ഫീൽഡായിരുന്നു. അപ്പോൾ എനിക്കൊരു കമ്പ്യൂട്ടർ റിലേറ്റഡ് ആയിട്ടുള്ള ജോബ് വേണമെന്ന് ഉണ്ടായിരുന്നു.
ഓക്കെ,
അപ്പോൾ ഒരു ഓപ്ഷൻ നോക്കി, അപ്പോൾ ഇന്റർനെറ്റിൽ അത് കണ്ടപ്പോൾ ജോയിൻ ചെയ്തു.
ഗ്രാഫിക് ഡിസൈൻ ചൂസ് ചെയ്യാനുള്ള കാരണം എന്തായിരുന്നു?
കാരണം ഞാൻ വേറെ ഓപ്ഷൻസ് നോക്കി, അപ്പം എന്നെ കൊണ്ട് ഇത് പഠിക്കാൻ പറ്റുമെന്ന് എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ഇതേ പറ്റുള്ളൂ, അതുകൊണ്ട് അത് ഞാൻ എടുത്തു. ഇപ്പോൾ കുഴപ്പമില്ലാണ്ട് പോണു.
ഓക്കെ, ക്ലാസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ക്ലാസ് കുഴപ്പമുണ്ടായില്ല, നല്ല രീതിയിൽ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായില്ല.
ഓക്കെ, വേറൊരു ഫീൽഡിൽ നിന്നാണ് ഈ ഫീൽഡിലോട്ട് വന്നത്. സോ അപ്പം ഡൗട്ടും കാര്യങ്ങളൊക്കെ ഇല്ലായിരുന്നോ?
ആ
അപ്പൊ നമ്മുടെ ജാപ്പ് ഒക്കെ യൂസ് ചെയ്യത്തില്ലായിരുന്നോ?
ആ യൂസ് ചെയ്യും. അവർ ഫുൾ ടൈം ആക്റ്റീവ് ആണ്, ഓൺലൈനിൽ ആക്റ്റീവ് ആയിരുന്നു. അപ്പോൾ അതിൽ കയറി കഴിഞ്ഞാൽ എനിക്ക് ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്യാൻ പറ്റും.
ഓക്കെ, ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്യാമായിരുന്നോ?
ആ, ചെയ്യായിരുന്നു ചെയ്യായിരുന്നു.
എങ്ങനെയാണ് അവോധയെ കുറിച്ച് അറിഞ്ഞത്?
ഞാൻ സോഷ്യൽ മീഡിയ വഴി തന്നെയാണ് അറിഞ്ഞത്. അപ്പോൾ പിന്നെ ഞാൻ തന്നെ നമ്പർ അതിൽ കണക്ട് ചെയ്ത് മെസ്സേജ് അയച്ചപ്പോൾ എനിക്ക് ഇങ്ങോട്ട് റിപ്ലൈ തന്നു. അപ്പം അങ്ങനെയാണ് അറിഞ്ഞത് കോഴ്സ് സെലക്ട് ചെയ്യാൻ കാരണം.
ഓക്കെ, 41-ൽ പരം കോഴ്സുകൾ നമ്മൾ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതെടുക്കാൻ വരുന്ന സ്റ്റുഡൻസിനോട് എന്താണ് പറയാനുള്ളത്?
അത് കുഴപ്പമില്ല. നമുക്ക് നമ്മുടെ കഴിവ് വെച്ചിട്ട് ഏതാണ് പറ്റുന്നത് വെച്ചാൽ അത് നമ്മൾ ചൂസ് ചെയ്യുക. നന്നായിട്ട് പഠിപ്പിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ നമുക്ക് നല്ല രീതിയിൽ എത്താൻ പറ്റും. ഇപ്പോൾ ഞാൻ ആ ഫീൽഡ് വിട്ടിട്ട് ഇതിലേക്ക് വരുമ്പോൾ ഇപ്പൊ ഇങ്ങനത്തെ എത്തുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ നല്ല രീതിയിലേക്ക് എത്താൻ പറ്റുന്ന ഞാൻ വിശ്വസിക്കണം. പിന്നെയും എക്സ്പീരിയൻസ് ഉണ്ടാക്കുക, കൂടുതൽ വർക്ക് ചെയ്യുക.
ഓക്കെ, അപ്പം വേറൊരു ഫീൽഡിൽ നിന്നാണ് ഈ ഫീൽഡിലോട്ട് വന്നത്. അപ്പൊ അതിന്റെ എന്തെങ്കിലും ബുദ്ധിമുട്ടോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, തുടക്കകാലത്ത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നമ്മൾ ജോലിക്ക് കയറാൻ നമ്മൾ നോക്കുമ്പോൾ എക്സ്പീരിയൻസിന്റെ ഒരു ഇതൊരു പറയായിരുന്നു. ഇപ്പോൾ പിന്നെ ഇന്റേൺഷിപ്പ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ എക്സ്പീരിയൻസ് ആക്കി കഴിഞ്ഞാൽ നമ്മൾ കംഫർട്ടായിരിക്കും, കുഴപ്പമില്ല, നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റും.
ഓക്കെ, ഇപ്പൊ ഇന്റേൺഷിപ്പ് ആണോ അതോ ജോബ് ആണോ?
ഇപ്പോൾ ഞാൻ ജോബിലാണ് കയറുന്നത്, ജോബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 1 മന്ത് ആവണുള്ളൂ പുതിയ ജോബിൽ കയറിയിട്ട്.
ഓക്കെ, ഇന്റേൺഷിപ്പ് ചെയ്തിരുന്നോ?
ഇന്റേൺഷിപ്പ് ചെയ്തിട്ടുണ്ടായില്ല.
ഓക്കെ, ഡയറക്റ്റ് ജോബ് ആണല്ലേ?
ഡയറക്റ്റ് ജോബാണ്.
ഓക്കെ, അപ്പം നമ്മുടെ ജാപ്പ് 5 ഇയേഴ്സ് വരെ യൂസ് ചെയ്യാന്നുള്ള കാര്യം അറിയായിരുന്നോ?
അറിയാം അറിയാം.
ഓക്കെ, അപ്പം thanks for your valuable time.
Okay, thank you, thank you.